എന്തുകൊണ്ട് നമ്മൾ സുവിശേഷം പറയുന്നു? ആദ്യം പ്രസംഗിച്ച പുള്ളി യേശു തന്നെയാ. Praise the Lord. ആദ്യം പ്രസംഗിച്ച ആള് യേശു തന്നെയാണെന്ന്. എന്താ പ്രസംഗിച്ചത്? യേശു പറഞ്ഞു, യെശയ്യാവ് 61 എന്നെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നതുകൊണ്ട് യഹോവയുടെ ആത്മാവെന്റെ മേലിരിക്കുന്നു, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും മുടന്തന്മാരെ എഴുന്നേൽപ്പിക്കുവാനും ദൈവത്തിന്റെ പ്രസാദ വർഷം പ്രസംഗിക്കുവാനും യഹോവയായ ദൈവം എന്നെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു. ആര് പറയാ? യേശു പറയുകയാണ്. യെരൂശലേം ദേവാലയത്തിൽ തനിക്ക് പുസ്തകം കൊടുത്തപ്പോൾ, വായിക്കുവാൻ കൊടുത്തപ്പോൾ എഴുന്നേറ്റ് നിന്ന് ജനത്തിന്റെ നടുവിൽ നിന്ന് വായിക്കുന്ന ഭാഗം, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവയായ കർത്താവ് എൻ്റെ മേൽ അഭിഷേകം തന്നിരിക്കുന്നു. ദൈവത്തിലെ അപ്പോൾ കർത്താവാണ് ഈ പ്രസംഗം തുടങ്ങിയത്. എവിടെയാ? ഗലീലയിൽ തന്റെ പ്രസംഗം ആരംഭിച്ചു. When John was put in prison, Jesus came into Galilee, preaching the gospel of the kingdom of God. The time is fulfilled and the kingdom of God is at hand. Repent and believe the gospel. യേശുവിന്റെ പ്രസംഗമാണ് കേട്ടോ. തനിക്ക് മുമ്പായി തന്നെ പരിചയപ്പെടുത്തുവാൻ വന്ന യോഹന്നാൻ, ആമേൻ, 6 മാസത്തിന് മുമ്പ് 6 മാസം വ്യത്യാസമുള്ള യോഹന്നാന്റെ തല പോയി, തല പോയിന്ന്. പലരുടെയും തലയൊക്കെ പോകട്ടെ. കർത്താവ് പറഞ്ഞെങ്കിൽ, ശുശ്രൂഷ തീർന്നെങ്കിൽ, ഹല്ലേലൂയ, അത് പോകട്ടെ. ഹല്ലേലൂയ. ഞങ്ങളുടെ സഹോദരങ്ങൾ കുടുംബത്തിൽ നിന്ന് ഇപ്പോഴും എഴുന്നേറ്റുകൊണ്ടിരിക്കുക. സാജൻ മോനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹല്ലേലൂയ ശക്തമായി ദൈവം എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. ഒരാൾ പോയാൽ സുവിശേഷത്തിന് വേണ്ടി തല പോയാലും വെച്ചു കൊടുക്കണം വെച്ചാ. പ്രൈസലോ, പ്രൈസലോ. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ചുമ്മാതെ അതുവിധം പറഞ്ഞ് അടി കൊള്ളുന്നതിനല്ല. കർത്താവിനെ, ആ യേശു ക്രിസ്തുവിന്റെ നാമം ചൊല്ലി, നാമം പറഞ്ഞ് ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ സന്തോഷത്തോടെ കൈക്കൊള്ളണം, അത് ഏറ്റുവാങ്ങണം. നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടില്ലയോ? മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നില്ലേ? ഹാമെ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കാണുന്നില്ലേ? ശക്തമായ പ്രതികരണം. പക്ഷേ സുവിശേഷകർക്ക് പ്രതികരണമില്ല. അവർ സഹനശക്തി. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, ആമേ എന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ മഹത്വം എത്ര വലുതാണ്. Praise the Lord.